നമ്മുടെ കേരള കാലാവസ്ഥയിൽ വുഡൻ ഡോർ എന്നുള്ളത് ഒരുപാട് പ്രയാസങ്ങൾ നമുക്കിന്ന് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, അത് മഴക്കാലം കഴിഞ്ഞ് വേനൽക്കാലം വരും, പിന്നെ വീണ്ടും മഴക്കാലം വരുമ്പോൾ അത് ചീർക്കുന്ന വിഷയം, കറക്റ്റ് അടയാത്ത വിഷയം, ഒരുപാട് പ്രശ്നങ്ങൾ വുഡിനുണ്ട്. വുഡ് നമുക്ക് നല്ല രീതിയിൽ ചെയ്യുന്ന അത്യാവശ്യം ട്രീറ്റ് ചെയ്ത് നല്ല വുഡ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല പെർഫോമൻസ് കിട്ടുന്നുള്ളൂ. ആ സമയത്താണ് ഈ ഏറ്റവും കൂടുതൽ സ്റ്റീൽ windows കടന്നു വരുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റീൽ windows ഉണ്ട്. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഹാസ ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ടീമിനെയാണ്. അവരെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്ന് വെച്ചാൽ അവർ മെയിനായിട്ട് ചെയ്യുന്ന ഹോൾസെയിലാണ്. ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ ലോഡ് കണക്കിന് കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും നമ്മുടെ മറ്റു ജില്ലകളിലേക്കൊക്കെ കയറ്റി വെക്കുന്നുണ്ട്. അത്തരം ഒരു ടീമിനെ പരിചയപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിന് സാധനം കിട്ടും. ബെസ്റ്റ് പ്രൈസ് ഞാൻ ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് വിളിച്ചൊരു കമ്പാരിസൺ നടത്തി. നമുക്കൊരു മൂന്ന് കള്ളി വിൻഡോ, മൂന്ന് കള്ളി വിൻഡോ പറഞ്ഞാൽ ഒരു ഒന്നേ നാൽപ്പത് ഹൈറ്റും ഒന്നര മീറ്റർ വിടുത്തുള്ള ഒരു വിൻഡോ ഒരു വുഡനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഏകദേശം പതിനാറായിരം രൂപ കോസ്റ്റ് വരും. എന്നാൽ ഇവിടെ ഫുൾ സെറ്റ്, ഫുൾ സെറ്റ് പറഞ്ഞാൽ ഷട്ടറിങ്ങും അതിൻ്റെ ഫ്രെയിമും ഗ്ലാസ് അല്ലാത്ത ബാക്കിയുള്ള എല്ലാം അടക്കുന്ന ഫുൾ ഫ്രെയിമിന് നമുക്ക് ഒമ്പത് അഞ്ഞൂറേ കോസ്റ്റ് വരുന്നുള്ളൂ. അപ്പോൾ അത്രയും ക്യാഷ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവരുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർ കസ്റ്റമൈസ്ഡ് ആണ്. കസ്റ്റമൈസ്ഡ് എന്ന് പറഞ്ഞാൽ ആർക്കിടെക്ചറൽ ഡ്രോയിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏത് രൂപത്തിലാണോ അത് അതേപോലെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പണ്ട് ഈ ഇതിന്റെ എതിരുള്ള ആളാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ തിക്നെസ് ഒക്കെ ഭയങ്കര ഹൈ ആയിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ നമ്മുടെ ആർക്കിടെക്ചറൽ ഡ്രോയിങ്ങിൽ എന്ത് തിക്നെസ് ആണോ എന്ത് ഡിസൈൻ ആണോ അതിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. ഇവരത് കസ്റ്റമൈസ് ചെയ്ത windows ആണ് നമ്മുടെ ചുറ്റിലും കാണുന്നത്. അത് മാത്രമല്ല, ഇത് ഫോൾഡിംഗ് ഉണ്ട്, സ്ലൈഡിംഗ് ഉണ്ട്, ഓപ്പണബിൾ ഉണ്ട്, അപ്ലിഫ്റ്റ് വരുന്നുണ്ട്, എല്ലാ ടെക്നോളജി ഇവർ യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ സ്ഥലത്ത് പോയി ഒന്നോ രണ്ടോ ഐറ്റംസ് ഉണ്ടാവുള്ളൂ. ഫോൾഡിങ് വലിയ വലിയ windows വരെ ഫോൾഡിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ഇതിന്റെ എം ഡി നമ്മുടെ കൂടെ ഉണ്ട്, അവരോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. വേറെന്തേലും ആദ്യം ഇവിടെ സ്ഥലം, വീട് എത്ര വർഷമായിട്ട് ഫീൽഡിലുണ്ട്?
ആബിദ്. ഞാൻ കോൽക്കളാണ്. നമ്മൾ ഈ ഫീൽഡിൽ നാല് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഫീൽഡിലുണ്ട്. ഇവിടെ ഇവിടെ എത്ര വർക്കേഴ്സ് ഉണ്ട് നിങ്ങൾക്ക്?
ഇവിടെ ടോട്ടൽ നാൽപ്പത് വർക്കേഴ്സ് ഉണ്ട്.
ആ സ്റ്റാഫുകൾ, വർക്കേഴ്സ് എല്ലാം അടക്കം.
വർക്കേഴ്സ് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ സ്റ്റാഫുകൾ വരുന്നത് എല്ലാവർക്കും.
ഓക്കെ. ഏകദേശം മന്ത്ലി എത്ര ടൺ ചെയ്യുന്നുണ്ട് നിങ്ങൾ?
ഏകദേശം നാൽപ്പത് അൻപത് ടണ്ണ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അത് കൂടുതൽ നിങ്ങൾ പുറത്തേക്ക് ചെയ്യുന്നുണ്ടല്ലേ?
പുറത്ത് തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഒക്കെ ചെയ്യുന്നത്.
ആ ആ ആന്ധ്ര ചെയ്യുന്നുണ്ട്.
ആന്ധ്ര, ഡൽഹി ഡൽഹിയിൽ നിന്നൊക്കെ ചിലപ്പം വരലുണ്ട്.
ഇവിടെ ആ
അപ്പോൾ നമ്മൾ പാർസൽ ചെയ്ത് കൊടുക്കണം. നമ്മളെ വണ്ടിയല്ല, പുറത്തുനിന്ന് വണ്ടി കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ നന്നാൽ കയറ്റി കൊടുക്കും.
ആ,
ഓക്കെ. അപ്പോൾ നമ്മൾ ഏത് മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത്? അതിനെ എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്നത്.
അത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ടാറ്റിൻ്റെ ആണ്.
ആ
ഫ്രെയിമും കാര്യങ്ങളെല്ലാം വരുന്നത് ടാറ്റയാണ്.
ഫുൾ ഡാറ്റയാണ്. ഇതോ?
അത് ടാറ്റയാണ്. ഇത് പാനലും വരുന്നത് ടാറ്റയാണ്.
ആ
കുറേ ടീമിൻ്റെ അടുത്ത് എന്താ വെച്ചാൽ ഫ്രെയിമൊക്കെ ടാറ്റ വരും, ഇത് വരുന്നത് ടാറ്റ ആവില്ല, വേറെ ഏതെങ്കിലും കമ്പനിയാണ്.
ആ ആ
അപ്പോൾ ഇത് ഇത് നമ്മൾ ജി I N ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ ഇതിലൊരു ചെറിയൊരു ഒരു വലിയൊരു കള്ളത്തരം നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മൊത്തം ഇങ്ങനത്തെ ഒരു വിൻഡോ ആണെങ്കിൽ ഇതിന് ടോട്ടൽ ബാക്ക് ഫ്രെയിമുകൾ കംപ്ലീറ്റ് ആയി ടാറ്റ ചെയ്യും.
ആ ടാറ്റ
ഇതിന്റെ സെന്ററിലുണ്ടല്ലോ, ഇത് അവർ മാറ്റും.
ആ അങ്ങനെ ചെയ്യുന്നതൊക്കെ ഉണ്ട്.
അങ്ങനെ കുറച്ച് ടീമുകൾ റേറ്റ് കുറക്കാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. ശരിക്കും ശരിക്കും പരിശോധിക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ.
ആ ആ
നിങ്ങൾ എല്ലാ ടൈപ്പും ചെയ്യുന്നുണ്ടല്ലേ?
എല്ലാ ടൈപ്പും ചെയ്യും. നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് അൺസൈസുകളാണ് കൂടുതൽ.
ആ ആ
കാരണം അൺസൈസ് ചെയ്യുന്ന ടീമും വളരെ കുറവാണ്.
ആ
പിന്നെ അതേപോലെ ഈ അൺസൈസ് കാണാനും വേറൊരു രസമാണ്.
ഭംഗിയാണ്.
കാരണം ഇത് ഇനിയൊരു വൈറ്റ് പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ പക്ക യു പി വി സിന്റെ ആ ഒരു ക്വാളിറ്റി കിട്ടും ചെയ്യും, അതിലേറെ സ്ട്രെങ്ത് ഉണ്ടാവും അല്ലേ?
ആ ആ ആ സ്ട്രെങ്ത് ഉണ്ടാവും.
ഓക്കെ. ഈ ശരിക്കും ഈ ഇത് സംഭവം ഡോറാണോ അതോ വിൻഡോ ആണോ?
ഇത് ഡോറാണ്.
ആ
ഡോർ പറഞ്ഞാൽ നമുക്കിവിടെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു പാനൽ കൊടുത്തിട്ടുണ്ട്.
ആ ആ
അവർ കസ്റ്റമർ പറഞ്ഞിട്ടുള്ള ഇത് ഈ ഒരു മോഡൽ ചെയ്യുന്നത് അത് ഐമാക്സ് ഇഞ്ചസ് ചെയ്തിട്ട് സാധാരണ നോർമൽ വിൻഡോസിന്റെ പാനലൊക്കെ സൈഡിലേക്കാണ് ഓപ്പണിങ് വരിക.
ആഹാ ആ ആ
ഇത് മേൽക്ക് ഓപ്പൺ ആക്കേണ്ട രീതിയിൽ ചെയ്തു തരാൻ പറഞ്ഞത്. അത് തമിഴ്നാടുള്ള ഒരു കസ്റ്റമർ അത്.
ഓക്കെ ഓക്കെ.
ഇത് ഇങ്ങനെ മാത്രമല്ല, ഇത് ഡോറായിട്ട് നമുക്ക് ഓപ്പൺ ആക്കാം. ഇത് ഇത് രണ്ടും വിൻഡോ ആയിട്ട് ഓപ്പൺ ആക്കാം, വിൻഡോ ആയിട്ട്.
ആ ഇത് രണ്ട് വിൻഡോ. ഓക്കെ ഓക്കെ.
അതേപോലെ ഇത് ഡോറായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനും പറ്റും.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് ഏത് ഭാഗങ്ങളിലാണ് ഏറ്റവും പെർഫെക്റ്റ്?
ഇത് ഇത് കോട്ടിയാട് അതേപോലെ ബാൽക്കണി അങ്ങനത്തെ ഏരിയക്ക് വരുന്നതാണ്.
ആ ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അടയും ചെയ്യും അല്ലേ?
ആ ഇത് ഇത് നമ്മൾ ചെയ്തിട്ടുള്ള വേറെ വെറൈറ്റി ലോക്കാണ് ഇതിന്.
ആ ആ ലോക്കായി.
ഇത് ജസ്റ്റ് പ്രസ് ചെയ്താൽ ലോക്കാവും ചെയ്യും.
ആ ഉള്ളിൽ നിന്ന് തുറക്കാൻ പറ്റാ.
ഉള്ളിൽ നിന്ന് ഓപ്പൺ ആക്കാൻ പറ്റും.
ആ അപ്പൊ ജസ്റ്റ് ഇതിന് ഗ്ലാസിന്റെ വർക്ക് മാത്രമേ ബാലൻസ് ഉണ്ട്.
ഗ്ലാസിന്റെ വർക്ക് മാത്രമേ
ഇത് പക്ഷേ ടാറ്റന്റെ സ്റ്റീൽ അല്ലാതെ വേറെ ഏതെങ്കിലും ഉപയോഗിച്ച് ചെയ്യുന്ന ആളുകളുണ്ടോ? ഏതൊക്കെ പറ്റി?
അത് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ
കൂടുതൽ ചെയ്യുന്ന ചെറിയ ടീമൊക്കെ ആണെങ്കിൽ അത് പറയാതെ ചെയ്യുള്ളൂ. ജെ എസ് ഡബ്ല്യൂന്റെ ഷീറ്റ് ചെയ്യുന്ന ടീമൊക്കെ ഉണ്ട്, അവരൊക്കെ അതേപോലെ പറയും ചെയ്യും. അങ്ങനത്തെ ചെയ്യുന്ന വലിയ ടീമൊക്കെ ആണെങ്കിൽ പറയും, ചെറിയ ടീമൊക്കെ ആണെങ്കിൽ പറയാതെ ചെയ്യണ്ടാവുള്ളൂ.
പറയാതെ. ആ ഒന്നാമത് എന്താ വെച്ചാൽ ഈ റേറ്റ് കൺസേൺ ആണ്.
ആ
ആളുകൾ വന്നിട്ട് വല്ലാതെ അവിടെ എത്ര ഉണ്ട് ഇവിടെ എത്ര പറയുമ്പോഴാണ് വേറെ രക്ഷ ചില ആളുകൾ.
ആ അങ്ങനെ ചോദിക്കേണ്ട ആൾക്കാരൊക്കെ.
അപ്പൊ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇതെന്താ വരുന്നത്? വലിയ വിൻഡോ അല്ലേ?
അത് വലിയൊരു വിൻഡോ ആണ് വരുന്നത്.
ഇത് എത്ര സൈസ് വരുന്നുണ്ട്?
ഇത് ഏകദേശം രണ്ട് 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 പത്ത് രണ്ട് ഇരുപതോളം ഇത് ഹൈറ്റ് വരുന്നുണ്ട്.
ആ ഇത് ഇങ്ങനെയാണ് ഓപ്പണിങ് വരുന്നത്.
ആ സാധാരണ സെന്ററിലത്തെ രണ്ട് പാളി വരികയാണെങ്കിൽ സെന്ററിൽ ഒരു പാർട്ടീഷൻ ഉണ്ടാവും ഇവിടെ.
ആ ആ അതോ ആ അത് ഒഴിവാക്കി.
അത് അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ഓപ്പണിങ് കിട്ടുമ്പോൾ ഫുള്ളായിട്ട് ഓപ്പൺ ആയി വരാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞത്, പണ്ടത്തെ മാതിരി പണ്ടത്തെ കുറച്ച് അത്ര കസ്റ്റമൈസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല,
ഇപ്പൊ ഇതിൽ എല്ലാ വിധത്തിലുള്ള കസ്റ്റമൈസേഷൻ വരുന്നുണ്ട്.
ഇപ്പൊ പ്ലാനും അങ്ങനെ തന്നെ വരുന്നത്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ വീടിനും മൂന്ന് കള്ളി നാല് കള്ളി അഞ്ച് കള്ളി. ഇപ്പൊ ഒരു വീടിന് ഒരു മോഡലാണെങ്കിൽ വേറെ വീടിന് വേറെ മോഡലേക്കാണ് പ്ലാൻ വരും.
ഒരു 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 ഇതുണ്ട് തമ്മിൽ ഇതുണ്ടാവില്ല,
ആ ആ ഒരു ബന്ധമുണ്ടല്ലോ, ആർക്കിടെക്റ്റിന്റെ വർക്ക് ചെയ്യാറും വരിക.
ഫുള്ളായിട്ട് വരിക. ഓക്കെ. ഏകദേശം ഇതിന് എത്ര പ്രൈസ് വരുന്നുണ്ട് അറിയാൻ പറ്റും ഈ ഒരു ഇതിന്,
ഇതിന് ഏകദേശം ഒരു ഇരുപതിനായിരം ഇരുപത്തിരണ്ടായിരം ആ റേഞ്ച് വരും.
ഈ ഒറ്റ പീസിന് തന്നെ?
ആ ഇതിൽ വരുന്നത് നമ്മൾ മഞ്ചാരി ഉണ്ട്, നമ്മൾ
ആ പക്ഷെ ഇതിങ്ങനെ വുഡ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു അമ്പത് റുപ്യോളം വരില്ലേ?
അൻപതോ അൻപതിന് മേലും വരും. കാരണം എന്താ, വിൻഡോ വുഡ് ചെയ്യുകയാണെങ്കിൽ ഇത്ര സ്ട്രെങ്ത് കിട്ടൂല, സ്റ്റീലിന്റെ സ്ട്രെങ്ത് കിട്ടില്ല. അപ്പൊ അതിനനുസരിച്ച് വുഡിന്റെ സൈസും കൂട്ടണം.
സ്ട്രെങ്ത് ഒന്നാമത് ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്പാൻഷൻ ഉണ്ടല്ലോ, അതാണ് ഈ മഴക്കാലത്ത് തുറക്കാത്ത വിഷയം ഉണ്ടല്ലോ, അതാ ആ ചീർക്കണ വിഷയമാണ് മെയിനായിട്ട് വരുന്നത്.
ആ ആ ആ അങ്ങനത്തെ വിഷയങ്ങൾ വരും.
ഇത് ഒരു നാലുകളിൽ വരാൻ പറ്റൂല, അതിലേറെ വലിപ്പമുണ്ടല്ലേ?
ആ ആ
ഇത് എത്ര സൈസ് എത്ര ഇതിന്റെ
ഇത് ഏകദേശം രണ്ട് അൻപത് രണ്ടര മീറ്ററിന്റെ അടുത്ത് വീതി വരുന്നുണ്ട്.
വരുന്നുണ്ട്? ആ ഇതിൽ തന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനെ പൊക്കിയാൽ മതി അല്ലേ?
അത് ഐമാക്സ്. ഇതൊക്കെ കിച്ചൺക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്.
ആ
കാരണം കിച്ചണത്തെ ഡോറ് ചെറിയ പോർഷൻ നമുക്ക് ഓപ്പൺ ആക്കി ഇടാനും പറ്റും.
ഓക്കെ ഓക്കെ. ഇത് ഓപ്പണിങ്.
അങ്ങനെ ചെയ്യുന്ന ടൈപ്പ് ഓപ്പണിംഗ് ആണ്.
ആ ഓക്കെ ഓക്കെ.
അതേപോലെ
ഇത് ഒരു ലൂവേഴ്സ് ലൂവേഴ്സ് ടൈപ്പ് ആണല്ലോ അല്ലേ?
ലൂവർ, ഇതൊക്കെ വുഡിൽ ചെയ്യണമെങ്കിൽ നല്ല റേറ്റ് വരും.
ആ ഈ ലൂവേഴ്സ് നിങ്ങൾ വായു കടത്തി വിടുന്ന ഡിസൈൻ ഉണ്ടോ? അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
ആ ആ ടൈപ്പും ചെയ്യുന്നുണ്ട്.
ഏത് ഡിസൈൻ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അങ്ങനെ ചെയ്യാം, ഏത് ഏതും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇത് ഓപ്പണിംഗ് വരുന്നത്. ഈ ഈ സൈഡിൽ ഇത് വലിയ windows അല്ലേ?
ആ
സിറ്റൗട്ടിലൊക്കെ കൊടുക്കുന്ന വിൻഡോ, വലിയ windows.
ആ ഇതൊക്കെ നമ്മൾ നാട്ടിൽ പൊതുവെ ചെയ്തു തരുന്ന ഒരു വിൻഡോസിൻ്റെതാണ് മോഡൽ.
പക്ഷേ ഇഞ്ചസ് മാറ്റണ്ടല്ലോ.
ഇഞ്ചസ് മാറ്റമുണ്ട്, ബാക്കി സെയിം തന്നെയാണ്.
ആ ആ ഇഞ്ചസിൽ നിങ്ങൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
ഇഞ്ചസ് തന്നെ ഐമാക്സ് ഇഞ്ചസ് ആണ്. അങ്ങനെ നമുക്ക് സൈഡിലേക്ക് വെറൈറ്റി ഉണ്ട്.
ഓക്കെ ഓക്കെ. ഇത് നല്ല സ്മൂത്ത് ആയിട്ട് തുറക്കാൻ.
ആ ഈ ഇഞ്ചസ് ഒക്കെ പൊതുവെ യു പി സിയിലൊക്കെ ചെയ്യുന്നുള്ളൂ. ഈ വുഡിലും സ്റ്റീലിലൊക്കെ ചെയ്യുന്നത് വളരെ കുറവാണ്.
ആ
ഈ ഇതാവുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സ്റ്റോപ്പറിന്റെ ആവശ്യമില്ല. നമുക്ക് ഏത് ആംഗിളിലും ഓപ്പൺ ആക്കിയിട്ട് വെച്ചാൽ മതി. കാറ്റടിച്ചാലും ക്ലോസ് ആയി പോകുന്നില്ല. നമുക്ക് വേണ്ട സമയത്ത് ക്ലോസ് ചെയ്താൽ മതി.
ആ ഏതായാലും എവിടെ ഒരു ജസ്റ്റ് നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഡിസ്പ്ലേനോട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജസ്റ്റ് ഡ്രോയിങ്സ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അവർ കൊട്ടേഷൻ തരും. നിങ്ങൾ എഗ്രി ആണെങ്കിൽ മാത്രം അഡ്വാൻസ് എമൗണ്ട് കൊടുത്താൽ മതി. അത് മാത്രമല്ല ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് നമുക്ക് കാണേണ്ടതുണ്ട്. ഏതെല്ലാം പ്രോസസ്സിലൂടെ കടന്നു വരുമ്പോഴാണ് ഇതേപോലത്തെ വിൻഡോ ആകുന്നത്, അതും കൂടി ജസ്റ്റ് നമുക്കൊന്ന് കാണാം. അപ്പോൾ ഇതേപോലെ തന്നെ സ്ക്വയർ പൈപ്പുകൾ നിങ്ങൾക്ക് ലോഡ് വരിക ചെയ്യല്ലേ?
ആ
എന്നിട്ട് ഇവിടുന്ന് നിങ്ങൾ കറക്റ്റ് ഇവിടെ എത്ര വർക്കേഴ്സ് ഉണ്ട് പറഞ്ഞ്?
ഇവിടെ ഇവിടെ വർക്ക് ചെയ്യുന്നത് നാൽപ്പതോളം വർക്കേഴ്സ് ഉണ്ട് ടോട്ടല്.
ഓക്കെ. ഇതിപ്പോ ഏതെങ്കിലും യൂണിറ്റിക്ക് പോകാനുള്ള സാധനം സ്റ്റോക്ക് ചെയ്തേക്കാം അല്ലേ?
ആ
പിന്നെ ഇത് ഇവിടുന്ന് ലോഡ് ചെയ്ത് പറഞ്ഞേക്കും.
അവിടുന്ന് ലോഡ് ചെയ്തിട്ട്
എന്നിട്ട് ഈ ഭാഗത്ത് വരുന്നുണ്ടല്ലോ ഈ സംഭവം. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വളച്ചിക്കാണ്ട് തന്നെയാണ് വരുന്നത്.
അത് നമുക്ക് ഇതിന്റെ ഡോറ് പൊളി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്.
ആ ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് വരും.
ഇങ്ങനെ തന്നെ റെഡിമെയ്ഡ് ആയിട്ട് വരുന്നതാണ്.
ഓക്കെ. ഇതേപോലെയാണ് നിങ്ങൾ ഷീറ്റ് വളച്ചുണ്ടാക്കുന്നത്. ആ ആ
വളച്ചിട്ട് ഇതേപോലെ വരും. നമുക്ക് ഓരോ അളവിനനുസരിച്ച് ഇതിന് ചെയ്ത് കൊടുക്കലാണ്, ചെയ്ത് കൊടുക്കും.
ഏത് അളവിൽ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. എത്ര മാക്സിമം ആയിട്ട് ഉപയോഗിക്കുന്നത്?
ഹൈറ്റ് നമുക്ക് ഏത് ഹൈറ്റും ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോ കൂടുതൽ ഹൈറ്റുള്ളാണെങ്കിൽ നമുക്ക് രണ്ട് ഫോർ മീറ്റർ ഞങ്ങൾ നിലവിലിപ്പോ ഒരു പന്ത്രണ്ട് മീറ്ററോളം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് പകുതിയാക്കിയിട്ട് കൊണ്ടുവരും.
അല്ലെങ്കിൽ ഫോർ മീറ്റർ ഒക്കെ ചെയ്യാൻ പറ്റും. ചെയ്തിട്ടുണ്ടോ? ആ
ട്രാൻസ്പോർട്ടേഷന്റെ വിഷയം ഉണ്ടായിരുന്നു. സൈറ്റിൽ പോയിട്ട് വെൽഡ് ചെയ്യും.
ഓക്കെ ഓക്കെ. ഇവിടെയാണ് ഇപ്പൊ ഇത് നടക്കുന്നത് അല്ലേ?
ആ ഇത് ഡോറിൻ്റെതാണ്.
ഇവർക്ക് നിങ്ങൾ മെഷർമെന്റ് കൊടുത്തവർ ഇതേപോലെ ചെയ്യുന്നുണ്ടാവും.
ആ ഇത് കട്ടിലൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഒരു ഒരു സൈഡ് കട്ടിലിന്റെ വോൾസ് ഉണ്ടാവും, ലേസറിൽ കട്ട് ചെയ്ത വോൾസ് ആണ് അതിന് വരിക, ഡോക്കോള് തന്നെ.
ആ ഹാ ഓക്കെ ഓക്കെ.
അതേപോലെ ഇഞ്ചസ് ചെയ്തൊരു പീസ് ഉണ്ടാവും.
ഇഞ്ചസ് ഇതേമാതിരി കൊടുക്കും. ഇനി വെൽഡ് ചെയ്യാനുണ്ടാവുള്ളൂ.
ആ ആ വെൽഡിങ് ഉണ്ടാവും.
അതിനുശേഷം ഇവിടെ വെൽഡിങ് നടക്കുന്നല്ലേ?
ആ
ഏകദേശം ഒരു ഒരു ദിവസം ഇവിടെ എത്ര പ്രൊഡക്ഷൻ നടക്കും?
ഏകദേശം ഒരു അഞ്ച് വീടിന്റെ പ്രൊഡക്ഷൻ ഡെയിലി ഇവിടുന്ന് ലോഡാക്കി പോകുന്നുണ്ട്. ഒരു അഞ്ച് നാലഞ്ച് വീടോളം ഡെയിലി പോകും.
ഒരു ദിനം. ആ
ആ ഒരു ദിവസം പോകും. ഒരു ദിവസം പോകുന്ന പറഞ്ഞാല് തലേന്ന് ഉണ്ടാക്കി വെക്കും, ഇന്ന് ലോഡ് കയറ്റൽ ഇന്നലെ ഉണ്ടാക്കി വെച്ചാണ്.
ആ ഇതൊക്കെ ആ പിന്നെ അവിടെ അവിടെ പാനലിങ് അവിടെ നടക്കണല്ലേ?
ഇത് വരുന്നത് ഡോർ വിൻഡോ ആണത്.
ഓ, നല്ല സൈസ് വരുന്നുണ്ടല്ലോ.
ആ സൈസ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടല്ലോ ഗ്രിൽ ഡോർ വരുന്നത്.
ആ
അതിൽ ഗ്രില്ല് വരുന്നൊരു മോഡലാണ്. ഇതിൽ ഡോർ വരും, ഇതിൽ വിൻഡോ ആണ് വരിക.
അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ എഞ്ചിനീയറിങ് നോക്കാനൊക്കെ ഉള്ള സൂപ്പർവൈസറും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ അതിനൊക്കെ ആളുണ്ട്, സ്റ്റാഫുകളുണ്ട് അവിടെ.
അതുണ്ട്. ആ, അവരവിടെ മോണിറ്റർ ചെയ്യുന്നുണ്ടോ?
ആ ശരി.
ഓക്കെ. നിങ്ങളെ പാർട്ട്ണറെ കുറിച്ചൊന്നും പറഞ്ഞില്ല. പാർട്ട്ണറുടെ പേര് അൻസർ.
പാർട്ണർ പേര് മൻസൂറാണ്. ആ ഇവിടെ നാട്ടിൽ ഇവിടെ തന്നെ അടിയൂർ തന്നെയാണ് സ്ഥലം വരുന്നത്.
ഇവിടെ തന്നെ നാട്ടുകാരുടെ. അതിന് അവിടെയാണോ പോളിസിങ് നടക്കുന്നത്?
ഇത് കഴിഞ്ഞിട്ട് ഇവിടെ വെൽഡിങ് കഴിഞ്ഞാൽ പിന്നെ പെയിന്റിങ്ങിന്റെ ഏരിയക്കാണ് വരിക.
ആ
നമുക്കിതില് തുരുമ്പിന് ചാൻസ് എന്ന് പറഞ്ഞാല് ജോയിന്റിലാണ്.
ആ
നമ്മൾ ഇതിന്റെ ഈ ഒരു ഏരിയയിലാണ് നമുക്ക് ഒരു ചാൻസ് വരുന്നത്.
ആ ആ അവിടെ നിങ്ങൾ
ഇവിടെ എല്ലാം ജി I coating ആണ് ഫുള്ള് വരിക.
ആ
അല്ലെങ്കിൽ വെൽഡ് ചെയ്യുന്ന ഏരിയയിൽ കത്തിപ്പോവും.
ആ
അവിടെ നമ്മൾ അതേപോലെ ബോഡി ഫില്ലർ ഇടും.
ആ
നമ്മൾ വണ്ടിക്കൊക്കെ ചെയ്യുന്ന സെയിം സാധനം തന്നെയാണ് ബോഡി ഫില്ലർ ചെയ്യുക. അതേപോലെ ബോഡി ഫില്ലർ ഫില്ല് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ടാണ് പിന്നെ അത് അത് സ്മൂത്ത് ചെയ്തതിന്റെ ശേഷമാണ് നമ്മൾ പെയിന്റിങ്ങിന് ചെയ്യുക.
ഓക്കെ ഓക്കെ ഓക്കെ. അതിന് ശേഷം പ്രൈമർ അടിക്കും.
പ്രൈമർ നമ്മൾ സ്ക്വയർ ഏ പെയിന്റ് ഇല്ല, നമ്മൾ പ്രൈമറിലാണ് കൊടുക്കുന്നത്.
നിങ്ങൾ ഇവിടുന്ന് പെയിന്റ് കൊടുക്കണ്ടോ? പെയിന്റ് കൊടുക്കുന്നുണ്ടോ?
ഇത് നമ്മൾ സ്ക്വയർ ട്യൂബിന് പകരം എസ് എസിൽ ചെയ്തതാണത്, സ്റ്റീലിൽ ചെയ്യുന്നതാണ്.
ആ ഹാ അത് നിങ്ങൾ കസ്റ്റമർ ഏതാ വേണ്ട ചെയ്ത് കൊടുക്കണം.
ആ പോളിഷ് റാഡ് ഉണ്ട്, ആ പോളിഷ് റാഡ് സ്ക്വയർ ഉണ്ട്, റൗണ്ട് ഉണ്ട്, എല്ലാം പതിനാറ് പന്ത്രണ്ട് ഏത് സൈസും ചെയ്യാം.
ഇപ്പൊ നമ്മളത്തൊക്കെ എം എസ് റാഡാ വരുന്നത്. ആ റൗണ്ട് ഉണ്ടാക്കി ഏതും ചെയ്യാം.
ഇനിയിപ്പോ ഗ്രിൽ മോഡൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഫോൾഡിങ് ആണ്,
ആ, അതൊന്ന് ഓപ്പൺ ആക്കാൻ.
ഓപ്പൺ ആക്കാൻ പണിയേക്കണം, അങ്ങനെ തന്നെ വരും ഫോൾഡ്.
ആ ആ ഓക്കെ. ഇത് മൊത്തം ഇങ്ങനെ ഫോൾഡ് ആവൂലേ? അങ്ങോട്ട് ഫോൾഡ് ആവും.
ഇത് വെച്ചിട്ട് കാണണം.
ആണോ? ഓക്കെ. അപ്പൊ ഇതെല്ലാം ടോട്ടലി ഡീറ്റെയിൽസ് പറയാനുള്ളത്. ഇവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, thank you.